ഇന്ത്യൻ ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെന്റിലേക്ക് MG Motors ഏറ്റവും ലേറ്റസ്റ്റായി അവതരിപ്പിച്ച മോഡലായിരുന്നു വിൻസർ EV. Electric vehicle സെഗ്മെന്റിൽ ഇന്ത്യയിൽ വലിയ വിജയമാവുകയും ചെയ്തു വിൻസർ EV. 2024 October മാസത്തെ വിൽപ്പനയിൽ ടാറ്റ നെക്സോൺ EVയെ മറികടന്നിരിക്കുകയാണ് വിൻസർ EV. 3116 യൂണിറ്റുകളാണ് MG Motors Windsor EVയിലൂടെ October മാസം ഇന്ത്യയിൽ വിറ്റഴിച്ചത്. 7045 വാഹനങ്ങളാണ് MG Motors October മാസം ഇന്ത്യയിൽ വിറ്റഴിച്ചത്. അതിൽ 3116 യൂണിറ്റുകളും വിൻസർ EVയുടേതാണ്. MG മോട്ടോഴ്സിന്റെ തന്നെ ഹയസ്റ്റ് മന്ത്ലി സെയിൽസ് ആണിത്. വിൻസർ EVയുടെ ബുക്കിംഗ് ആരംഭിച്ച ആദ്യ 24 മണിക്കൂർ കൊണ്ട് തന്നെ 15,176 ബുക്കിംഗുകളാണ് MG മോട്ടോഴ്സിന് ലഭിച്ചത്. MG ZS EV, Comet EV എന്നീ മോഡലുകൾക്ക് ശേഷം ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിൾ സെഗ്മെന്റിലേക്ക് MG Motors ഇന്ത്യയിൽ ഏറ്റവും ലേറ്റസ്റ്റായി അവതരിപ്പിച്ച മോഡലാണ് വിൻസർ EV. Globally വിൽക്കുന്ന വൂളിംഗ് ക്ലൗഡ് EVയുടെ റീബാഡ്ജ്ഡ് വേർഷനാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ച MG Windsor EV. MGയുടെ ഏറ്റവും പുതിയ വിൻസർ EV പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് ടാറ്റ കർവ് EV, Tata Nexon EV, Mahindra XUV 400 എന്നീ മോഡലുകളുമായിട്ടാണ്. ഈ വർഷം ആദ്യമായിരുന്നു MG മോട്ടോഴ്സിന്റെ 35% ഓഹരികൾ ഇന്ത്യൻ കമ്പനിയായ JSW group സ്വന്തമാക്കുന്നത്. JSWയുമായുള്ള അലയൻസിന് ശേഷം MG Motors India ലേറ്റസ്റ്റായി അവതരിപ്പിച്ച മോഡലാണ് വിൻസർ EV. 38 kilo വാട്ടിന്റെ ബാറ്ററി പാക്ക് വരുന്ന MG വിൻസറിന് 332 കിലോമീറ്ററാണ് സിംഗിൾ ചാർജിങ്ങിൽ ARAI certify ചെയ്തിരിക്കുന്ന റേഞ്ച്. MG Motors ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ ഇലക്ട്രിക് മോഡലാണ് വിൻസർ EV. Bass അഥവാ ബാറ്ററി ആസ് എ സർവീസ് എന്നൊരു ഓപ്ഷൻ കൂടി വിൻസർ EVക്ക് MG നൽകിയിട്ടുണ്ട്. ബാസ് ഓപ്ഷനോടുകൂടി MG വിൻസറിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 9,99,000 രൂപയും വിത്തൗട്ട് ബാസ് ആണെങ്കിൽ എൻട്രി ലെവൽ വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 13.5 ലക്ഷം രൂപയിലുമാണ്. MG മോട്ടോഴ്സിന് ഇന്ത്യയിൽ 35% സെയിൽ ലഭിക്കുന്നത് അവരുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പനയിൽ നിന്നാണ്. ഈ കോൺഫിഡൻസ് തന്നെയാണ് ZS EVക്കും കോമറ്റ് EVക്കും പിന്നാലെ ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിൾ സെഗ്മെന്റിലേക്ക് വിൻസർ EV എന്ന മോഡലിനെ MG Motors ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചത്. 4.3 മില്ലിമീറ്റർ ലെങ്താണ് MG Windsor EVക്കുള്ളത്. MG Motors Windsor EVയെ വിശേഷിപ്പിച്ചത് ഒരു ലക്ഷറി സെഡാന്റെ ഫീച്ചേഴ്സും SUV ക്യാരക്ടറുമുള്ള മോഡൽ എന്നാണ്. എയറോഡൈനാമിക് എഫിഷ്യൻസി എൻഹാൻസ് ചെയ്യുന്ന ഓവറോൾ കർവി ആയിട്ടുള്ള ഡിസൈനാണ് വിൻസർ EVക്ക് MG Motors നൽകിയിട്ടുള്ളത്. വിൻസർ EVയുടെ ഫ്രണ്ട് ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ചെറിയ ബോണറ്റും ഇലുമിനേറ്റഡ് ഫംഗ്ഷനിലുള്ള MG ലോഗോയും നൽകിയിരിക്കുന്നു. Connecting LED DRL, LED projector headlight എന്നിവയും വിൻസർ EVക്ക് MG Motors നൽകിയിട്ടുണ്ട്. വലിയ എയർ ഡാമിന് മെഷ് ലൈക്ക് പാറ്റേണും ക്രോം ഫിനിഷിൽ ഫോക്സ് സ്കിഡ് പ്ലേറ്റും നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ സ്പെക് വിൻസർ EVക്ക് അഡാസ് ഫീച്ചേഴ്സ് MG Motors നൽകിയിട്ടില്ല. സൈഡ് ഡിസൈനിലും വളരെ എയറോഡൈനാമിക് ആയിട്ടുള്ള ഡിസൈനാണ് വിൻസർ EVക്ക്. MG ഈ ഡിസൈനെ വിളിക്കുന്നത് എയറോഗ്ലൈഡ് ഡിസൈൻ എന്നാണ്. എയറോഡൈനാമിക് എഫിഷ്യൻസി എൻഹാൻസ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഫ്ലഷ് ഡോർ ഹാൻഡിൽസും എയറോഡൈനാമിക് ഷേപ്പിലുള്ള 18 ഇഞ്ച് അലോയ് വീലുകളും വിൻസർ EVയിൽ MG Motors നൽകിയിരിക്കുന്നു. മെയിൻ ഹൈലൈറ്റായി പറയാൻ കഴിയുന്നത് വലിയ വിൻഡോ ഏരിയയാണ്. 2700 മില്ലിമീറ്റർ വീൽ ബേസ് ആണ് വിൻസർ EVക്കുള്ളത്. MGയുടെ തന്നെ കോമറ്റ് EVയിൽ ഫ്രണ്ടിലായിട്ടാണ് ചാർജിംഗ് പോർട്ട് നൽകിയിട്ടുള്ളത്. എന്നാൽ വിൻസർ EVയിൽ ലെഫ്റ്റ് ഫ്രണ്ട് ക്വാർട്ടറിലായിട്ടാണ് ചാർജിംഗ് പോർട്ട് നൽകിയിരിക്കുന്നത്.
കോമറ്റ് ഇവിക്ക് സിമിലർ ആയിട്ടുള്ള റിയർ ഡിസൈൻ തന്നെയാണ് വിൻസർ ഇവിക്കും എംജി മോട്ടോഴ്സ് നൽകിയിരിക്കുന്നത്. Connecting LED tail light, MG ലോഗോയും Windsor ബാഡ്ജിങ്ങും റിയറിലായി കാണാം. വീൽ ആർച്ച് ക്ലാഡിംഗ്, roof rails എന്നിവയും വിൻസർ ഇവിയിലും എംജി മോട്ടോഴ്സ് നൽകിയിട്ടുണ്ട്. Green, black, pearl white, city beige എന്നിങ്ങനെ നാല് കളർ ഓപ്ഷൻസ് ആണ് വിൻസർ ഇവിക്ക് എംജി നൽകിയിരിക്കുന്നത്. വിൻസർ ഇവിയിൽ സ്പേഷ്യസും ഫ്യൂച്ചറിസ്റ്റിക്കുമായിട്ടുള്ള ക്യാബിൻ ഡിസൈനാണ് എംജി നൽകിയിരിക്കുന്നത്. കംഫർട്ടിന്റെയും ഫീച്ചേഴ്സിന്റെയും കാര്യത്തിൽ വളരെ മുന്നിലാണ് MG Windsor EV. High quality മെറ്റീരിയൽസും ഇംപ്രസീവായിട്ടുള്ള fit and ഫിനിഷുമാണ് വിൻസർ ഇവിയുടെ ഇന്റീരിയറിൽ കാണാൻ കഴിയുന്നത്. ഓൾ ബ്ലാക്ക് ഇന്റീരിയറിൽ വുഡ് ഫിനിഷും സോഫ്റ്റ് ടച്ച് പ്ലാസ്റ്റിക്കുമാണ് ഡാഷ്ബോർഡ് നൽകിയിട്ടുള്ളത്. നിരവധി കാർ കോർ ഫംഗ്ഷൻസ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള 15.6 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെയും കാര്യത്തിൽ ഈ സിസ്റ്റം വളരെ മുന്നിലാണ്. ഇന്ത്യ സ്പെക് വേരിയന്റിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ നൽകിയിട്ടില്ല എന്നുള്ളത് ഒരു പോരായ്മയായി തോന്നി. ടിൽറ്റും ടെലിസ്കോപ്പിക് അഡ്ജസ്റ്റ്മെന്റുമുള്ള സ്റ്റൈലിഷ് ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലുകൾക്ക് പ്രീമിയം ബ്ലാക്ക് ലെതററ്റ് അപ്പോൾസ്ട്രിയാണ് നൽകിയിരിക്കുന്നത്. വെന്റിലേറ്റഡ് ഫംഗ്ഷനുള്ള ഫ്രണ്ട് സീറ്റുകളും ഡ്രൈവർ സീറ്റ് 6 വേ പവർ അഡ്ജസ്റ്റ്മെന്റും നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് ആയിട്ടുള്ള 256 കളർ ഓപ്ഷൻസോട് കൂടിയ ആംബിയന്റ് ലൈറ്റ് ആണ് വിൻസർ ഇവിക്ക് എംജി നൽകിയിരിക്കുന്നത്. ഇൻഫിനിറ്റിയുടെ 9 speaker audio system, wireless charging, cruise control, charging port എന്നിവയും വിൻസർ ഇവിക്ക് എംജി മോട്ടോഴ്സ് നൽകിയിട്ടുണ്ട്. 10.1 inch fully digital instrument ക്ലസ്റ്ററിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. വിൻസർ ഇവിയിൽ ഐസ്മാർട്ട് ടെലിമാറ്റിക്സ് സിസ്റ്റമാണ് എംജി നൽകിയിരിക്കുന്നത്. ഈ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് കാറിന്റെ പല ഫീച്ചേഴ്സിനെയും കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു. ബെസ്റ്റ് ഇൻ ക്ലാസ് ലെഗ് റൂമും ഹെഡ് റൂമുമാണ് വിൻസർ ഇവിക്ക് എംജി മോട്ടോഴ്സ് നൽകിയിരിക്കുന്നത്. പൂർണ്ണമായും ഇവി പ്ലാറ്റ്ഫോമിലാണ് വിൻസർ ഇവിയെ എംജി നിർമ്മിച്ചിരിക്കുന്നത്. ഫ്ലാറ്റ് ഫ്ലോറും സ്പേഷ്യസും കംഫർട്ടും നൽകുന്ന ഇന്റീരിയറും വിൻസർ ഇവിയുടെ പ്രത്യേകതകളാണ്. ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് എയറോ ലോഞ്ച് സീറ്റുകൾക്ക് 135 degree reclining ഓപ്ഷനും നൽകിയിട്ടുണ്ട്. വിൻസർ ഇവിയുടെ പനോരമിക് സൺറൂഫ് വോയിസ് കമാൻഡ് ഉപയോഗിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു. 604 ലിറ്ററാണ് വിൻസർ ഇവിയുടെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. 38 കിലോ വാട്ട് ബാറ്ററി പാക്കാണ് വിൻസർ ഇവിക്ക് എംജി നൽകിയിരിക്കുന്നത്. വിൻസറിലുള്ള സിംഗിൾ ഇലക്ട്രിക് മോട്ടോർ 136 HP 200 NM ടോർക്കാണ് generate ചെയ്യുന്നത്. സിംഗിൾ ചാർജിങ്ങിൽ 332 കിലോമീറ്റർ റേഞ്ചാണ് എംജി വിൻസർ ഇവിക്ക് എആർഎഐ സർട്ടിഫൈ ചെയ്തിരിക്കുന്ന റേഞ്ച്. എസി, ഡിസി ചാർജർ ഉപയോഗിച്ചുകൊണ്ടും എംജിയുടെ വിൻസർ ഇവി ചാർജ് ചെയ്യാൻ കഴിയുന്നു. 3.4 കിലോ വാട്ടിന്റെ എസി ചാർജർ ഉപയോഗിച്ചുകൊണ്ട് 13.8 മണിക്കൂറാണ് ബാറ്ററി ഫുൾ ചാർജ് ആവാൻ എടുക്കുന്ന സമയം. എന്നാൽ 7.4 കിലോ വാട്ടിന്റെ എസി ചാർജർ ഉപയോഗിക്കുകയാണെങ്കിൽ 6.4 മണിക്കൂറാണ് ബാറ്ററി ഫുൾ ചാർജ് ആവാൻ എടുക്കുന്ന സമയം. 50 കിലോ watt DC charger ഉപയോഗിച്ചുകൊണ്ട് 0 to 80% charge ആവാൻ 55 മിനിറ്റാണ് ആവശ്യമായിട്ടുള്ളത്. Eco Plus, Eco, Normal, Sports എന്നിങ്ങനെ നാല് ഡ്രൈവ് മോഡുകളാണ് വിൻസറിൽ എംജി നൽകിയിട്ടുള്ളത്. സ്പോർട്സ് മോഡിലാണ് വാഹനത്തിന്റെ പെർഫോമൻസ് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്നത്. എക്സൈറ്റ്, എക്സിക്യൂട്ടീവ്, എസൻസ് എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളാണ് വിൻസർ ഇവിക്ക് എംജി നൽകിയിരിക്കുന്നത്. Six air bag, ABS, ESP, hill start assist, hill descent control, 360 degree camera, Rear parking sensor, rain sensing wiper, automatic headlight, auto dimming rear view mirror എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി വിൻസർ ഇവിയിൽ MG Motors നൽകിയിട്ടുണ്ട്. ഗ്ലോബലി വിൽക്കുന്ന വൂളിംഗ് ക്ലൗഡ് ഇവിയുടെ റീബാഡ്ജ്ഡ് വേർഷനാണ് MG Windsor EV. Windsor ഇവിയുടെ Indian spec വേരിയൻറ്റിന് ADAS features MG Motors നൽകിയിട്ടില്ല. MG വിൻസറിന് 3 വർഷം അൺലിമിറ്റഡ് വാറന്റിയും 3 വർഷം റോഡ് സൈഡ് അസിസ്റ്റൻസും 3 ലേബർ ഫ്രീ സർവീസും MG Motors വിൻസറിന് ഓഫർ ചെയ്യുന്നു. ലൈഫ് ടൈം വാറന്റിയാണ് വിൻസർ ഇവിയുടെ ബാറ്ററിക്ക് കമ്പനി അവകാശപ്പെടുന്നത്. പെർഫോമൻസ്, കംഫർട്ട്, അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗ് എന്നീ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് തന്നെ പരിഗണിക്കാവുന്ന ഒരു മോഡൽ തന്നെയാണ് MG Windsor EV. Excite, Executive, Essence എന്നിങ്ങനെ മൂന്ന് വേരിയൻറ്റുകളാണ് വിൻസർ ഇവിക്കുള്ളത്. എക്സൈറ്റ് വേരിയൻറ്റിൻ്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 13,49,800 രൂപയും എക്സിക്യൂട്ടീവ് വേരിയൻറ്റിൻ്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 14,49,800 രൂപയും എസൻസ് എന്ന വേരിയൻറ്റിൻ്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 15,49,800 രൂപയുമാണ്. MG Windsor ഇവിയുടെ ഡയമെൻഷൻസിലേക്ക് വരികയാണെങ്കിൽ 4295 mm ലെങ്തും 1850 mm വിഡ്ത്തും 1677 mm ഹൈറ്റും 2700 mm വീൽ ബേസുമുണ്ട്. 186 mm ആണ് വിൻസർ ഇവിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ്. MG Windsor EV പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് ടാറ്റ കർവ് EV, Tata Nexon EV, Mahindra XUV 400 എന്നീ മോഡലുകളുമായിട്ടാണ്. ടാറ്റ കർവ് ഇവിയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 17,49,000 മുതൽ 21,99,000 രൂപ വരെയാണ്. ടാറ്റ നെക്സോൺ ഇവിയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 12,49,000 മുതൽ 16,29,000 വരെയാണ്. മഹീന്ദ്ര XUV 400യുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 15,49,000 മുതൽ 17,69,000 വരെയാണ്. നെക്സോൺ ഇവിക്ക് രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷൻസ് ആണ് ടാറ്റ നൽകിയിട്ടുള്ളത്. 30 കിലോ വാട്ട് ബാറ്ററി പാക്ക് വരുന്ന മോഡൽ 127 HP 215 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 40.5 കിലോ വാട്ട് ബാറ്ററി പാക്ക് വരുന്ന മോഡൽ 142 HP 215 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നു. 30 കിലോ വാട്ട് ബാറ്ററി പാക്ക് വരുന്ന മോഡലിന് 275 കിലോമീറ്റർ റേഞ്ചും 40.5 കിലോ വാട്ട് ബാറ്ററി പാക്ക് വരുന്നതിന് 390 കിലോമീറ്റർ റേഞ്ചുമാണുള്ളത്. ടാറ്റ നെക്സോൺ ഇവിയുടെ ഡയമെൻഷൻസിലേക്ക് വരികയാണെങ്കിൽ 3994 mm ലെങ്തും 1811 mm വിഡ്ത്തും 1616 mm ഹൈറ്റും 2498 mm വീൽ ബേസുമുണ്ട്.